ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
3, 1.5, 4.5 ലക്ഷം രൂപ.
അത് നമ്മൾ എവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവര് പറഞ്ഞതാണ് ആ വീഡിയോയ്ക്ക്.
ആ,
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞിട്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ
40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു.
ആ
ആണോ?
ആ,
4.5 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ?
അതെ അതെ. ആ അതെ.
അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ടൈൽ ഇടണ്ട, വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈൽ ഇടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ അതെ തന്നെ അതെ.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
ആ,
അതെ അതെ തന്നെ.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന അച്ഛാ?
അത് നമ്മക്ക് അറിഞ്ഞൂടല്ലോ.
പിന്നെ നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോ നിങ്ങൾ അച്ചായൻ തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ?
നമ്മള് നിങ്ങളെ വേട്ടയാടുന്ന പറഞ്ഞിരുന്നു.
ആ വീഡിയോ നിങ്ങൾ
ആ പറഞ്ഞു.
ആ,
ആ
പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ്.
പറയുന്നുണ്ട്.
അപ്പൊ എന്താ അവിടെ സംഭവിച്ചത്? എന്റെ ആ വീഡിയോ വരാത്ത അവര് കട്ട് ചെയ്ത് കളഞ്ഞോ?
അവര് കട്ട് ചെയ്തു.
അതെനിക്ക് അറിഞ്ഞൂടാ അതിനായിട്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അവര് കട്ട് ചെയ്ത് കളഞ്ഞു. എന്റെ
4 ലക്ഷം രൂപ വെച്ച് ഈ വീട് തീരുവോ?
അത് തന്നെയാണ് അച്ഛാ. നിങ്ങൾ അത് ചോദിക്കുന്നു. 4 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് തീരുവോ? തറ കെട്ടിക്കൊടുത്ത് തറ തീർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. തറ കെട്ടി ഇത്രയും മനോഹരമായ ഒരു വീട് പണിത് ഇവർക്ക് ഞാൻ കൊടുത്തു. 4.5 ലക്ഷം രൂപ, അതായത് 1.5 ലക്ഷം ഇവർക്കും 3 ലക്ഷം മേസ്തിരിക്കും കൊടുത്ത് 4.5 ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർത്തു. അത് ടൈല് പോലും വേണ്ടാന്ന് ഉദ്ദേശിച്ചെടുത്ത് ഞാൻ പറഞ്ഞു ടൈലും കൂടെ വേണോന്ന് പറഞ്ഞ് നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ഈ വീട് പണിത് കൊടുത്തു. ആ വീട് പണിത് കൊടുത്തതിന്റെ പേര് ഞാൻ കേൾക്കുന്ന വിമർശനങ്ങൾ എന്താ വെച്ചാ എന്നെ ഇട്ട് വേട്ടയാടുവാണ്, വേട്ടയാടുവാണ് എന്നെ ഇട്ട്.
നമ്മക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. ആ സെക്രട്ടറി വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയി.
സെക്രട്ടറി വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് പറയുന്ന വാക്കുകളിൽ അച്ചായൻ പണിത് തന്നാണ് ഈ വീടെന്ന് പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് വന്ന് അത് നമ്മൾ പറഞ്ഞ്
അപ്പൊ ആ ഭാഗം മാത്രം കട്ട് ചെയ്തു. അപ്പം 3 ലക്ഷവും 1.5 ലക്ഷവും തന്ന ഞാൻ മണ്ടൻ അല്ലേ? നമ്മളിത് പണിത ഒരു മേസ്തിരി ഇല്ലേ, മേസ്തിരി അങ്ങോട്ട് വിളിക്കണ്ടേ? നിങ്ങൾ മാത്രം പറഞ്ഞാ പോരല്ലോ. ചേട്ടാ ഇങ്ങ് വന്നേ, ചേട്ടാ ഇങ്ങ് വാ. ചേട്ടാ, ഈ വീട് പണിത് ചേട്ടനാണ്, മൊത്തം പണിത് ചേട്ടൻ തന്നെയാണല്ലോ.
അതെ അതെ തന്നെ.
തറ കെട്ടി കിടന്ന വീട്ടില് മൊത്തം ഇവർക്ക് ഞാൻ 1.5 കൈ കൊടുത്തു. അത് ഇവർ തന്നെ പറയുന്നുണ്ട്.
ആ ഓ അതെ
ചേട്ടന് ഞാൻ 3 തന്നു. നല്ല രീതിയിൽ തന്നെ ടൈലും ഇട്ട് നല്ല വീടും പണിയണമെന്ന് നോക്കുന്നു.
തന്നെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞു.
ഇതിൽ കൂടെ എനിക്ക് വിശ്വസിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് സത്യം തെളിയിക്കണം. എന്നായാലും ദൈവം സത്യം തെളിയിക്കും. ഇപ്പൊ സത്യം തെളിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് സന്തോഷത്തോടെ പോകാമല്ലോ. ഓർക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള കുറെ കുറെ യൂട്യൂബേഴ്സ് കാണും സമൂഹത്തിൽ ചെയ്യാനുള്ളവർക്കും കൂടെ ചെയ്യാൻ പറ്റാതെ പോവാണ്. നിങ്ങൾക്കറിയാം, ഞാനും സൂരജ് കുട്ടി സൂരജും കൂടെയാണ് ആകെ ഈ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്തത്. കംപ്ലീറ്റ് ചെയ്ത് വീട് പണിത് കൊടുത്ത് ഞാൻ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾക്ക്, അതായത് മുന്നോട്ട് പല കാര്യങ്ങളും സമൂഹത്തിൽ ചെയ്യാനുള്ളതും കൂടെ ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നശിക്കുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ, അതായത് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രമുഖ ട്രെൻഡിങ് ന്യൂസായിട്ട് നിൽക്കുന്നത് നമ്മുടെ ടോണി അച്ചാൻ്റെ ന്യൂസാണ്. ഇത്രയും നാളും യൂട്യൂബിൻ്റെ ആ ഫസ്റ്റ് ഫ്രണ്ട് ഹോം പേജിലായിട്ട് വരുന്നത് നമ്മുടെ ന്യൂസ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ റോയ് സാറിൻ്റെ ന്യൂസ്, അതിപ്പോഴും വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു ന്യൂസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ന്യൂസാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നമ്മുടെ രേണു സുധിയും നമ്മുടെ ടോണി അച്ചായൻ്റെയും കൂടെ ന്യൂസാണ്. അതായത് Tonyachayan എന്ന് പറയുന്ന ഒരു സ്വർണ്ണ വ്യാപാരി, അതായത് കോട്ടയത്തെ ഉള്ള ഒരു സ്വർണ്ണ വ്യാപാരി, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നും കിട്ടുന്ന തുക, അതായത് പാവങ്ങൾക്ക്, അതായത് എത്രയോ ആവശ്യം, അത് ശരിക്കും ആർക്കൊക്കെയാണോ ആവശ്യമുള്ള ആ ഒരാളെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് അവർക്ക് സഹായം ചെയ്ത് കൊടുക്കുക എന്ന ഒരു കാര്യമാണ് നമ്മുടെ Tonyachayan ചെയ്തുകൊണ്ടിരുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇപ്പം വന്നിട്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ചാരിറ്റി നിർത്തി എന്നാണ് Tonyachayan പറയുന്നത്. നമുക്ക് ടോണി അച്ചായനെ അറിയത്തില്ലാത്തവർക്ക് ടോണി അച്ചായൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ ഈ സൈഡിൽ ഇപ്പോൾ കൊടുക്കാം കേട്ടോ. ഇതാണ് Tonyachayan. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വഴിയെ നമുക്ക് എന്താണ് ഉണ്ടായത്, എന്താണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇത്രയും എയറിൽ നിൽക്കാനുണ്ടായ കാരണം എന്താണ്, എയറിൽ നിർത്തിയത് ആരാണ്, ആരുടെ എന്താ പറയുന്നത് ഗൂഢാലോചനയുടെ ഫലമാണ്, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള വ്യക്തികൾ ടാർഗറ്റ് ചെയ്യുന്നു, അതായത് സ്വന്തം കീശയിൽ നിന്ന് ഒരു 5 പൈസ മുടക്കി മറ്റുള്ളവർക്ക് ഒരു ചായ പോലും മേടിച്ചു കൊടുക്കാത്ത ഒരു ആൾക്കാർ, എന്താ പറയുന്നത്, മറ്റുള്ള ആൾക്കാരെ കരുവാക്കി കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്തിട്ട് അതിന് കിട്ടുന്ന എമൗണ്ട് സ്വന്തം കീശയിലേക്ക് തിരികെ കയറ്റി ഫുഡ് മേടിച്ച് അടിക്കുന്ന മനുഷ്യരാണ്. ഇങ്ങനെ സഹായം ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പോയ ആൾക്കാരെ ഒരു ഇതുമില്ലാതെ എൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അദ്ദേഹം ഇങ്ങനെ എന്താണ് ചെയ്തത്, ശരിയാണോ എന്താന്ന് അതിനെപ്പറ്റി യാതൊരു അന്വേഷണവും ഇല്ലാതെ ഓടി വന്നിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് ഇരുന്ന് വെച്ചിട്ട് വീഡിയോ ആക്കി ഇടുക, റീച്ച് കിട്ടുക, 10, 23,000, 24,000 വ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഒരു വീഡിയോയിൽ നിന്ന് എന്തേരെ എമൗണ്ട് ആ ഒരു വ്യക്തിക്ക് എന്താ പറയുന്നത് കിട്ടുന്നുണ്ടെന്ന്. എന്തിനെ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് മറ്റുള്ളവരുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ആ ഫുഡ് അടിച്ചാൽ ദഹിക്കുമോ ആദ്യം? ഇല്ല. മറ്റുള്ളവരുടെ ജീവിതം കോഞ്ഞാട്ടിയാക്കിയിട്ട് കരികലിയാക്കി ഉണക്ക കരികല ഉണക്കി നിലത്തിട്ട് ചവിട്ടി അരച്ച് തേച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്നും കിട്ടുന്ന കാശെടുത്ത് ഫുഡ് കഴിച്ചാൽ ഒന്നെങ്കിൽ ആ ഒരു ഫുഡ് പിന്നീട് ഒരിക്കലും പോയിസണായിട്ട് ആ വയറ്റിൽ തന്നെ അപ്പിയർ ചെയ്യും. എന്തുകൊണ്ട് ഇങ്ങനെ മനുഷ്യനെ കരിവാരിത്തേക്കുന്നു? ഓക്കെ, ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ നമുക്കറിയത്തില്ലാത്ത വിഷയങ്ങളിൽ വന്നിരുന്ന് ഫസ്റ്റ് അപ്പം തന്നെ അതിന് മറുപടിയും കൊടുത്ത് ഇയാൾ ഇങ്ങനെയാണ്, ഇല്ലേ ഇദ്ദേഹം ചെയ്യുന്ന ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അതിന് പിന്നെ എതിരായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നേട്ടമാണ് ഇങ്ങനെയുള്ളവർക്ക് കിട്ടുന്നത്? കണ്ടന്റ് ഇല്ലെങ്കിൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കാൻ പഠിക്കണം.
ഞാൻ എപ്പോൾ എല്ലാവരും ചോദിക്കുമായിരിക്കും നീ ചെയ്യുന്നത് എന്താന്ന്. ഞാൻ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കണ്ടു കഴിയുമ്പം അതിനെ റിയാക്ട് ചെയ്യണമെന്നൊക്കെ തന്നെ തോന്നുന്നു. കാരണം ആ ഒരു Tonyachayan എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ നമുക്ക് ആദ്യം കാണാം, എന്നിട്ട് പറയാം കേട്ടോ ആ വ്യക്തി എന്താണ് ചെയ്തിരുന്നത്, എങ്ങനെ. കാരണം കേരളക്കരയിൽ അദ്ദേഹത്തെ അറിയാത്ത വ്യക്തികൾ ആരും തന്നെ കാണില്ല. അതായത് കുറേ കൊട്ടി പിന്നെ അന്നം കഴിച്ച് സമാധാനത്തിൽ പോകുന്ന ആൾക്കാരുടെ പിന്നെ എന്താ പറയുക, കഞ്ഞിക്കകത്ത് പാറ്റ ഇട്ടു അല്ലെ മണ്ണിട്ടു എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ്, ഒരു കാര്യമാണ് ഇപ്പോൾ ആക്കി ഈ ഒരു വിധത്തിൽ എത്തി ചേർത്തേക്കുന്നത്. അതായത് നമ്മുടെ യൂട്യൂബേഴ്സ് സായി കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ആദ്യം ഈ ഒരു ടോപ്പിക്കുമായിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നത്. അത് കഴിഞ്ഞ് അതിനെപ്പറ്റി കുറേ പേരെടുത്തിട്ട് പിന്നെ വീഡിയോ ചെയ്തു. കുറേ പേര് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ വേറൊരു അച്ചായൻ്റെ സ്വഭാവം ഇതായിരുന്നോ, അച്ചായൻ ഇങ്ങനെയായിരുന്നോ, അതാണോ അതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണിൽ കാണാത്ത കാര്യം, നമ്മൾക്ക് വിശ്വസിക്കാൻ അതിന് എവിഡൻസ് ഇല്ലാത്ത കാര്യം മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്ത് വ്യക്തികളെ കരിവാരി തേക്കാൻ നമ്മൾ പോവാതിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ എന്നെ പേഴ്സണലി അഫക്റ്റ് ചെയ്ത കാര്യമാണെങ്കിൽ ഓക്കെ, വെരി സ്ട്രോങ്ങിൽ നമുക്ക് വന്നിരുന്ന് പ്രഘോഷിക്കാം സോഷ്യൽ മീഡിയയിൽ, ഇങ്ങനെയാണ് ഉണ്ടായത്, ഇങ്ങനെയാണ്, ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞ്. ഇതൊന്നുമില്ലാതെ ആ ഒരു വ്യക്തിനെ ചുമ്മാ എന്താ പറയുന്നത്, തുമ്പിയേം കൊണ്ട് കല്ലെടുപ്പിക്കുകയും വേണം, തുമ്പി തൊട്ട് എന്താ പറയുന്നത് കല്ലെടുക്കില്ല, തിന്നുകയും വേണം, തീറ്റിക്കുകയില്ല. അതുകൊണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പുലിയൊട്ട് പുലി തിന്നുകയില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കുകയില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്.
ആദ്യമായിട്ട് ആ ഒരു വീട്ടിൽ പോയി വീഡിയോ ചെയ്യണത് ഞാനാണ്. എന്റെ പേജിലാണ് ആദ്യമായിട്ട് ഇവരെ വീഡിയോ വരുന്നത്. ഈ ഒരു അച്ഛന്റെ അമ്മയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി മെസ്സേജ് ഇട്ടത് ഈ ഒരു കാലില്ലാത്ത ആ ഒരു ചേട്ടന്റെ സഹോദരിയുടെ മോനാണ്. അപ്പൊ ആ ഒരു ഒട്ടും നിവർത്തിയില്ലാത്ത ഒരു മണ്ണിട്ട വീട്ടിൽ താമസിക്കുന്നതിന് കഴിക്കാനും ഒരു വക ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അത്രയും വിഷമം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പൊ അവരെ അവസ്ഥ കണ്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് വിഷമായി. എന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും കൊടുത്തു, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ചെന്തെങ്കിലും സഹായം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയണത് 3 ദിവസം മുന്നേ അച്ചായൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നും ഇവർക്കൊരു വീട് പണി തീരാത്തൊരു വീടുണ്ട്, ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി പൈസ കുറച്ച് കൊടുത്തെന്നും അതേപോലെ സാധനങ്ങളും പൈസയൊക്കെ കൊടുത്തെന്നുള്ളത് അറിഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ പോയി ഈ സാധനങ്ങളും അവർക്ക് പൈസയും കൊടുത്ത സമയത്തൊന്നും ഇവര് പറഞ്ഞിട്ടില്ല അച്ചായൻ വന്ന കാര്യമോ ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരെന്നെ മറച്ചു വെച്ചൊരു കാര്യം. അപ്പൊ ഇവിടുത്തെ ഇപ്പൊ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് ഫുള്ളായിട്ട് അച്ചായനാണോ പണിത് കൊടുത്തത്? ഈ ഒരു വീട് ഫുള്ളായിട്ട് പണിത് കൊടുത്തത് അച്ചായനല്ല. അപ്പൊ ഇതിന്റെ യഥാർത്ഥ സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടുമാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടെന്ന് പറഞ്ഞാൽ പൂർത്തിയായിട്ടില്ല. 4 ലക്ഷം രൂപയ്ക്ക് എന്തായാലും പൂർത്തിയാവാത്തൊരു വീടാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും കിട്ടിയതും പൂർത്തിയാവാത്ത വീടാണ്. അപ്പൊ ഈ ഒരു വീട് പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചതുപോലെ അച്ചായനും മെസ്സേജ് അയച്ചു, പലർക്കും മെസ്സേജ് അയച്ചു, പഞ്ചായത്തിലും പറഞ്ഞു.
എൻ്റെ മോനെ ഇടയ്ക്ക് കയറി വരരുത്.
പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. ആ സമയത്താണ് അച്ചായൻ വരുന്നതും മൊത്തം ടോട്ടൽ 4.5 ലക്ഷം രൂപയാണ് ഇവർക്ക് കൊടുക്കുന്നത്. 3 ലക്ഷം രൂപ കോൺട്രാക്ട് ഈ പണി ചെയ്യാൻ വേണ്ടിയുള്ള ആളുടെ കയ്യിലും 1.5 ലക്ഷം രൂപ ആ ഒരു അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ടോട്ടൽ 4.5 ലക്ഷം രൂപ. അങ്ങനെ ആ ഒരു പൈസ കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു വീട് ഇപ്പൊ പൂർത്തിയായിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ 4 ലക്ഷവും അച്ചായൻ കൊടുത്ത 4.5 ലക്ഷം രൂപയും കൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് ഇപ്പൊ പൂർത്തിയായിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ. അപ്പൊ പുള്ളി അവിടെ 4.5 ലക്ഷം രൂപ കൊടുത്തത് സത്യമായിട്ടുള്ള കാര്യമാണ്. 1.5 ലക്ഷം രൂപ അമ്മയുടെ കയ്യിലും കൊടുത്ത് 3 ലക്ഷം രൂപ പണിക്കാരന്റെ കയ്യിലും കൊടുത്തു. അതിന്റെ വീഡിയോയിലുണ്ട്. അപ്പം പണി തീരാതെ കിടന്ന ലൈഫിന്റെ വീടിനെ പൂർത്തീകരിച്ച് ഇപ്പം നല്ലൊരു അടിപൊളി വീടാക്കി കൊടുത്തത് അച്ചായനാണ്.
ലൈഫ് പദ്ധതിയാണ്.
ലൈഫ് പദ്ധതിയിൽ ഇവിടെ കിട്ടിയതാണ്.
ആ,
അത് എത്ര ലക്ഷം രൂപ ആദ്യം കിട്ടി?
ആദ്യം 1 ലക്ഷം രൂപ.
അങ്ങനെ ബേസ്മെന്റ് ഒക്കെ ചെയ്ത്
ഹസ്ബൻഡ് ചെയ്തിട്ട് പിന്നെ 60,000 കിട്ടി.
4 ലക്ഷം രൂപ ടോട്ടൽ കിട്ടി. ഇപ്പൊ 4 ലക്ഷം രൂപ കൊണ്ടാണ് ഇത് മൊത്തം പണിത് അല്ല?
ഇല്ല ഇല്ല, പഴയ നാല് സൈഡ് കട്ട കെട്ടിയിട്ട് തട്ടടിച്ചിട്ട് കിട്ടുന്ന സമയത്താണ്.
ആ, പൂശിയിട്ടൊന്നുമില്ല, ടൈൽ ചെയ്ത് കറണ്ട്.
അതായത് ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ നേരത്തെ കുറ്റിക്കാൽ കറണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ദൈവദൂതനെ പോലെ ഒരാൾ കോട്ടയത്ത് നിന്നെത്തി അച്ചായ.
ആ അച്ചായൻ.
ഇതേപോലെ തന്നെ ക്ലിയർ ആയിട്ട് ഞാൻ ഇത് മൊബൈലിൽ കൊടുത്തതാണ്.
ആ ആ
അത് ഇനി തിരിഞ്ഞു വന്ന കാര്യം എനിക്കറിഞ്ഞു.
അപ്പൊ വന്നിട്ട് ഈ അച്ഛൻ നിങ്ങൾക്ക് എന്താണ് ഹെൽപ്പ് ചെയ്തത്?
3 ലക്ഷം രൂപ തന്നു.
എത്ര
3 ആരും തന്നല്ലെന്ന് നാട്ടുകാർ നമ്മളെ സഹായിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്? അതേ ഉള്ളൂ.
അത് ഞാൻ അതിനെ മറിച്ച് തിരിച്ച് അച്ചായനൊന്നും തന്നിട്ടില്ല എന്നാണ് ഇപ്പൊ അതിൽ വന്നിരിക്കുന്നത്.
ആ, അതിൽ വന്നിരിക്കണത്.
അത് ഞാൻ തന്നു.
ചേട്ടന് ഈ അച്ചായൻ കൊണ്ട് തന്നാന്ന് പറഞ്ഞ 3 ലക്ഷം രൂപ. 3 ലക്ഷം കറക്റ്റാ കിട്ടിയില്ല? കിട്ടിയില്ല.
1.5.
1.5 ലക്ഷം രൂപ തന്ന ആദ്യം.
ആ ആ രണ്ടാമത് ഈ മേസിനായിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്.
രണ്ടാമത്
കണ്ടിട്ട്
എനിക്കറിഞ്ഞൂടാ.
3 ലക്ഷം രൂപ തന്നിട്ടില്ല. ഈ വീട് മൊത്തം പണിത മേസ്തിരിയാണ്,
തന്ന്
അതെ അതെ ആ അതെ.
പേര് ജയൻ. ടോട്ടൽ എത്ര രൂപ അച്ചായൻ തന്നിട്ടുണ്ട് പൈസ ആയിട്ട് ഇവിടെ?
മൊത്തം 4.5 ലക്ഷം രൂപ
4.5 ലക്ഷം തന്നിട്ടുണ്ട്. ആരെ കയ്യിലാ തന്നെ?
തന്നത്.
എനിക്ക് ഒന്നര തന്നു.
1.5 അവിടെ കൊടുത്തിട്ട് ബാക്കി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
അപ്പൊ 3 ലക്ഷം രൂപ ചേട്ടന്റെ തന്നു.
തന്നിട്ടുണ്ട്.
അച്ചായനെ കണ്ടപ്പോ, ആ വീട് കണ്ടപ്പോ തന്നെ അച്ചായനെ സഹിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു വീട് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാതെ തട്ടടിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ അച്ചായൻ പറഞ്ഞു, ആ നിങ്ങൾക്ക് വീട് വെച്ച് തരാം ഞാൻ.
ഉം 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 ഉം
അങ്ങനെയാണ് അച്ചായൻ നമുക്ക് ഈ പൈസ തന്നത്. പിന്നെ അച്ചായനാണ് തന്നത്.
തന്നു.
അപ്പൊ പഞ്ചായത്തുകാരും എല്ലാരും കൂടെ നമ്മളെ അങ്ങ് വന്നിട്ട് തീ വാരിയിടണം.
ഉം
അത് നിങ്ങൾ അച്ചായൻ വെച്ചിരുന്ന വീടാണല്ലോ നിങ്ങൾ പറയണത്. നിങ്ങൾ നമ്മൾ തന്ന ലൈഫ് പദ്ധതി വീട്ടിന്റെ കാര്യം മറ്റോ ഒന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ തന്ന 4 ലക്ഷം രൂപ കൊണ്ടൊന്നും എനിക്ക് വീട് പൂർത്തിയായില്ല, പകുതിയിൽ കിടക്കുകയാണ്.
ഉം
അച്ചായൻ വന്നാണ് നമ്മളെ ഇത്രയും സഹായിച്ചത് എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അതിൽ വല്ല തെറ്റുണ്ടോന്ന് ഞാൻ ചോദിച്ചു. അച്ചായൻ തന്ന കാര്യം കൂടെ നമ്മൾ പറയാൻ പറഞ്ഞു.
ഉം ഉം
ഞാൻ പറഞ്ഞിട്ടാണ് പോയി. അപ്പൊ ഇവര് പറഞ്ഞെന്ന് പറഞ്ഞു. അതിനെ അവര് കട്ടാക്കി കഴിഞ്ഞ് നമുക്കൊന്നും ഇതിനെ പറ്റി
അവര് കട്ട് ചെയ്ത് കളഞ്ഞു. തന്നെന്ന് തന്നെ പറഞ്ഞു അല്ലേ?
ഓ,
പക്ഷെ അതിനെ അവര് കട്ട് ചെയ്ത് കളഞ്ഞതാണ്.
അത്
കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ വേറെ ആക്കി.
അന്ന് നമ്മൾ വന്നപ്പം പറയാൻ മറന്നുപോയി. ആ ഒരു വാക്ക് എന്റെ മനസ്സിൽ ഇന്ന് നിറയാണ്.
4.5 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഞാൻ ഈ വീട് കംപ്ലീറ്റ്. 4.5 ലക്ഷം രൂപയ്ക്കും വിലയില്ലാതെ ഉണ്ട്.
ഞാൻ പറഞ്ഞത് കാക്കയെ നൂറിയിട്ടുണ്ട്.
അച്ചായൻ വന്നില്ലെങ്കിൽ ഇപ്പൊ കാക്ക തൂറി ഇട്ടെന്നെ നീ വീട്ടിൽ.
അപ്പോൾ ഇതുപോലുള്ള വ്യക്തികളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഓരോ വ്യക്തികളെയും കൈപ്പിടിച്ച് അവർക്ക് മരുന്നായിട്ടും ഭക്ഷണമായിട്ടും കയറി കിടക്കാൻ ഒരു ചെറിയ കൂരയായിട്ടും ഒക്കെ ടോണിയച്ചായനാണെങ്കിലും സൂരജാണെങ്കിലും അതുപോലെ വേറെ ഉണ്ട് കേട്ടോ 2 3 4 യൂട്യൂബേഴ്സ് ഒരുപാട് പേരെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുടെയൊക്കെ ആ ഒരു എന്താ പറയുന്നത് പോസിറ്റീവായിട്ട് ചെയ്യാൻ കിട്ടുന്ന എനർജി വരെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ എന്താ പറയുക നിരുത്സാഹപ്പെടുത്താതെ നിങ്ങളെയും കൊണ്ട് പറ്റില്ലെങ്കിൽ നിങ്ങൾ ചെയ്യരുത്, ചെയ്യുന്നവരെ ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള രീതിയിലേക്ക് എത്തിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു നല്ല വീഡിയോ വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.